ഗ്രാൻഡ് പേരി സ്റ്റേഡിയത്തിൽ അമേരിക്കയും കാനഡയും കൂടി ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് ഉദ്ഘാടന മത്സരത്തിൽ ഏറ്റുമുട്ടിയപ്പോൾ റൺസിന്റെ പെരുമഴക്കാലമാണ് സ്റ്റേഡിയത്തിൽ പിറന്നത്. ഇരു ടീമുകളും നല്ല രീതിയിൽ ബാറ്റ് വീശിയപ്പോൾ ബോളേഴ്സിന് കാര്യമായി ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഒടുവിൽ ആരോൺ ജോൺസന്റെ വെടിക്കെട്ട് ബാറ്റിംഗിൽ അമേരിക്ക കാനഡയെ ഏഴ് വിക്കറ്റിനാണ് തകർത്തുവിട്ടത്. റൺസ് ഒഴുകുന്ന പിച്ചിൽ അമേരിക്കയ്ക്ക് ടോസ് കിട്ടിയപ്പോൾ കാനഡയെ ബാറ്റിംഗിന് ഇറക്കാനായിരുന്നു അവരുടെ തീരുമാനം. ബാറ്റിംഗിനിറങ്ങിയ കാനഡ അമേരിക്കയെ വിറപ്പിച്ചാണ് തുടങ്ങിയത്. നവനീത് ദലിവാൾ നാൽപ്പത്തിനാല് പന്തിൽ അറുപത്തൊന്ന് റൺസും നിക്കോളാസ് ക്രിട്ടൺ മുപ്പത്തൊന്ന് പന്തിൽ അമ്പത്തൊന്ന് റൺസും എടുത്തപ്പോൾ കാനഡയുടെ ക്യാപ്റ്റൻ ശ്രേയസ് മൊവ പതിനാറ് പന്തിൽ മുപ്പത്തിരണ്ട് റൺസ് എടുത്ത് അവരുടെ ഇന്നിംഗ്സ് ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി തൊണ്ണൂറ്റിനാല് റൺസിലേക്ക് എത്തിക്കാൻ അവർക്കായി. നാല് ഓവറിൽ ഇരുപത്തേഴ് റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് എടുത്ത ഹർമീത് സിംഗ് മാത്രമാണ് അമേരിക്കയുടെ ബോളിംഗിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചത്. അമേരിക്കയുടെ മറുപടി ബാറ്റിംഗിൽ ഓപ്പണർമാരായ മൊനാക് പട്ടേലിനെയും സ്റ്റീവൻ ടെല്ലറിനെയും ആദ്യം തന്നെ പവലിയനിലേക്ക് മടക്കി അമേരിക്കയെ വലിയ സമ്മർദ്ദത്തിലേക്ക് തള്ളിവിടാൻ കാനഡയ്ക്കായി. എന്നാൽ ആ സമ്മർദ്ദത്തെ വളരെ ഈസി ആയിട്ടാണ് ആൻഡ്രീസ് ഗൗസും ആരോൺ ജോൺസും മറികടന്നത്. ആരോൺ ജോൺസ് അടിച്ചുകൂട്ടിയത് പത്ത് സിക്സറുകളാണ്. നാൽപ്പത് പന്തിൽ തൊണ്ണൂറ്റിനാല് റൺസ് എടുത്ത് അദ്ദേഹം പുറത്താകാതെ നിന്നു. ആൻഡ്രീസ് ഗൗസ് നാൽപ്പത്തി ആറ് പന്തിൽ അറുപത്തഞ്ച് റൺസ് എടുത്ത് ജോൺസിന് മികച്ച പിന്തുണ നൽകി. ഒടുവിൽ വിജയലക്ഷ്യമായ നൂറ്റി തൊണ്ണൂറ്റിനാല് റൺസ് അമേരിക്ക മറികടന്നത് വെറും പതിനേഴ് പോയിന്റ് നാല് ഓവറിൽ. ഏഴ് വിക്കറ്റിന്റെ ത്രസിപ്പിക്കുന്ന വിജയമാണ് അമേരിക്ക ഇന്നലെ കൊയ്തത്. തകർത്താടിയ അമേരിക്കയുടെ ആരോൺ ജോൺസ് തന്നെയാണ് കളിയിലെ കേമൻ.